ഗുരുക്കളെ, നമ്മുടെ സർവസ്വവുമായ ഗുരു ശ്രീ കരുണാകര ഗുരു ചെറുപ്പം മുതൽ യാതനയും വേദനയും അനുഭവിച്ച് വളർന്നതാണ്. അപ്പോഴും ഗുരുവിൻ്റെ ചിന്ത എങ്ങനെ ലോകത്ത് ശാന്തി കൊണ്ടുവരാമെന്നുള്ളതാണ്. നമ്മുടെയൊക്കെ അശാന്തിയുടെ കണ്ടെത്തി നമ്മെ ശാന്തിയുടെ തീരത്തണയ്ക്കുക എന്നുള്ളതാണ് ഗുരുവിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടി ഗുരു ത്യാഗപൂർണമായി ജീവിച്ചു. ഒരു പരമ്പരയ്ക്ക് രൂപം കൊടുത്തു. ജാതിമതങ്ങൾക്ക് അതീതമായി ചിന്തിക്കുന്നവരുടെ ഒരു പരമ്പര, ഏകദൈവ വിശ്വാസത്തിലൂന്നിയ ഒരു വിശ്വാസ സംഹിത. പിതൃദോഷങ്ങളുടെ പ്രശ്നം മാറ്റിക്കളയാൻ ഗുരു പതിനായിരക്കണക്കിന് ഗുരുപൂജ ചെയ്തു തന്നു. ഗുരുവിൻ്റെ ആശയം ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കാൻ വേണ്ടി പ്രയത്നിക്കാൻ നാം ഓരോരുത്തരും സത്യത്തിൽ ബാധ്യസ്ഥരാണ്. പ്രാർത്ഥനാ സങ്കല്പങ്ങളുണ്ടാകണം, പദ്ധതികളുണ്ടാകണം. ഗുരുവിനെ നൂറ് വയസ്സ് തികയാൻ പോകുന്ന ഈ നമുക്കെല്ലാവർക്കും ഐക്യത്തോടെ കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകാം. ഈ വാക്കുകൾ ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. സദ്ഗുരുവേ ശരണം.